കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവിനെ പോലെ ആകുവാൻ, ആ കർത്താവിൻ്റെ വാക്ക് നമുക്ക് കേൾക്കുവാൻ, ആ കർത്താവിനെ നോക്കി നമുക്ക് ജീവിക്കാൻ ഇടയാകട്ടെ. അങ്ങനെ നമ്മൾ കർത്താവിൽ ഉറച്ചു നിന്ന്, കർത്താവിൽ അതേ വിശ്വസ്തരായി നിന്ന്, കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് അതെ നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും കർത്താവിനെ മുൻനിർത്തി നമുക്ക് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ കർത്താവിനെ പോലെ ആകുവാൻ, അല്ലെങ്കിൽ യേശുവെ പോലെ ആകുവാൻ എന്നൊരു പാട്ട് ആണിന്ന് പാടുന്നത്. നമുക്ക് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ശൈശവ പ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുകയെല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത. പ്രാർത്ഥനയാലെപ്പോഴും ഞാൻ ജാഗരിച്ചു പോരാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത. വാഗ്ദത്തമാം നിക്ഷേപം ഞാൻ ആകയൻ സ്വന്തമാക്കുവാൻ പൂർണ്ണ പ്രകാശം രക്ഷക, പൂർണ്ണ വിശ്വാസത്തെയും താ. ഭീരുത്വത്താലനേകരും തീരെ പിന്മാറി ഖേദിക്കും, ധീരത നൽകുകേശുവേ വീരനാം സാക്ഷിയാക്കുക. കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തിയരുൾക നാഥനെ, ഭക്തിയിൽ പൂർണ്ണനാക്കുക. യേശുവിൻ കൂടെ താഴുവാൻ, യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൽ നിത്യം ചേരുവാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. എൺപത്തി നാലാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാം വാക്യം നമുക്ക് വായിക്കാം. യഹോവയായ ദൈവം സൂര്യനും പരിചയും ആകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. ഹല്ലേലൂയാ, സ്തോത്രം. ഇവിടെ യഹോവയായ ദൈവം സൂര്യനെ പോലെ ഇരുട്ടിൽ പ്രകാശവും ചൂടേറിയ വഴിയിൽ പരിച പോലെ സംരക്ഷണവും നൽകുന്നു. അതായത് മോക്ഷയാത്രക്കാർക്ക് ദൈവം കാലാവസ്ഥയുടെ വൈവിധ്യങ്ങളിൽ നിന്നും അവരെ പരിപാലിക്കുന്നത് സൂര്യനാണ്. മാത്രമല്ല, വഴിയിൽ ആക്രമിക്കാൻ സാധ്യതയുള്ള ശത്രുക്കളെ തടുക്കുന്ന പരിചയവുമാണ്. എന്നാൽ ഒരു ദൈവ പൈതലിനെ അവൻ വെളിച്ചവും രക്ഷയുമാണ്. ഈ യാത്രയുടെ ഓരോ ആവശ്യത്തിനും ദൈവം കൃപയും മഹത്വവും ആവശ്യാനുസരണം മതിയാകുവോളം നൽകുന്നു. ക്രിസ്തുവിൽ ഇവ രണ്ടിൻ്റെയും നിറവുണ്ട്. എന്നാൽ ദൈവമക്കളുടെ സ്വർഗീയ യാത്രക്കിടയിൽ ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. കാരണം നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. നമുക്ക് നന്മ യാതൊന്നും ദൈവം തടയുകയില്ല. ദൈവം അത് തടഞ്ഞെങ്കിൽ അത് നമുക്ക് നന്മയല്ല. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? പ്രിയ ദൈവപൈതലേ, എങ്കിൽ ആരാണ് നേരോടെ നടക്കുന്നത്? ആ നടക്കുന്നവരാരാണ്? അവൻ പൂർണ്ണതയും സുസ്ഥിരതയും ഉള്ളവനാണ്. അവൻ നീതി പ്രവർത്തിക്കുന്നു. നിർമ്മല മനസാക്ഷി സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുവാണ്.
നല്ല മനസാക്ഷിയുമായി അവൻ സ്വർഗത്തിൽ പോകും. അവൻ ഹൃദയപൂർവം സത്യം പറയും. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഇവിടെ വ്യാജം പറയുന്നതിനേക്കാൾ മരണം നന്നെന്ന് അവൻ കണക്കാക്കുന്നു. അവൻ്റെ വാക്ക് ഉറപ്പാണ്. അവൻ്റെ നാവുകൊണ്ട് കുരള പറയുന്നില്ല. നുണ പ്രചരിപ്പിക്കുവാൻ അവൻ്റെ അധരം ഉപയോഗിക്കുന്നില്ല. കൊല്ലുന്നതിന് പകരം ധൈര്യപ്പെടുത്തുവാൻ അവൻ്റെ നാവിനെ പരിശീലിപ്പിക്കുന്നു. കൂട്ടുകാരന് ദോഷം ചെയ്യില്ല. പിന്നെന്താണ്? ഉപദേശിപ്പാനും ധൈര്യപ്പെടുത്തുവാനും സഹായിക്കുവാനുമാണ് താല്പര്യം. ധാർമ്മിക ബോധം ഒരിക്കലും അവന് നഷ്ടപ്പെടാറില്ല. ദൈവത്തോട് ആത്മാർത്ഥമായ ഭക്തി, മനുഷ്യനോട് സൗഹാർദ്ദമായ പെരുമാറ്റം നേരോട് നടക്കുന്നവർക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അവൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി അവൻ്റെ സന്നിധിയിൽ നിൽക്കുന്നവരായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ക്രൂശിൻ്റെ മറവിൽ വിശ്വസ്തയോടെ നിൽക്കുവാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ളവരോട് ഈ പകൽക്കാലം ദൈവം പറയുന്ന ഒരു ആലോചനയുണ്ട്. യെശയ്യാ പ്രവചനം അറുപതാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ, ഇനിയും പകൽ നേരത്ത് നിൻ്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു. അതായത് ദൈവത്തിൻ്റെ തേജസ് ആവശ്യമായ പ്രകാശം നിനക്ക് നൽകുന്നത് കൊണ്ട് സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം നിനക്കിനിയും ആവശ്യമില്ല. നിന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാതെ നീ അനുഭവിച്ച സകല ഇരുളിൻ്റെ അവസ്ഥയിലും പൂർണ്ണമായും ദൈവം നീക്കിക്കളയും. ഈ ആലോചന നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായി വെളിപ്പെടുവാൻ ദൈവസന്നിധിയിൽ നമ്മളെ ഓരോരുത്തരെയും പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായി, നിഷ്കളങ്കരായി, നിർമ്മലതയുള്ളവരായി, അതെ നിർവ്യാജ സ്നേഹമുള്ളവരായി, നീതിയുള്ളവരായി, സത്യമുള്ളവരായി നമുക്ക് ജീവിക്കുവാൻ ഇന്ന് പകൽക്കാലം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഉവ്വ് എന്നും ഇല്ല എന്നും ആയിക്കോട്ടെ. അതെ, സ്തോത്രം. ഭോഷ്ക് നമ്മുടെ വായിൽ നിന്ന് വീഴാതെ കർത്താവിൻ്റെ ഇഷ്ടം എന്താണോ, കർത്താവ് പറയുന്ന ആ കൽപ്പന അനുസരിച്ച് കർത്താവ് അതിൻ്റെ ഇഷ്ടമുള്ള ആ കർത്താവിൻ്റെ കൂടെ നടക്കുന്ന, നേരോടെ നടക്കുന്ന ഒരു ദൈവ പൈതലിനും അതെ നന്മയ്ക്കൊരു മുടക്കവും വരത്തില്ല. ഇന്ന് പകൽക്കാലം നമ്മളെല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങൾക്കകത്തും ഒരു വിശ്വസ്തരായിരിക്കണം. ആ വിശ്വസ്തതയുള്ളപ്പം വിശ്വസ്തതയ്ക്കകത്തൊരു ആ വിശ്വസ്തയോട് നമ്മൾ നടക്കുകയാണെങ്കിൽ അതിനകത്തൊരു നിഷ്കളങ്കതയുണ്ട്. അതാ കർത്താവ് പറയുന്നത്, വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മളെ തെരഞ്ഞെടുത്തുവെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമുള്ളതായിരിക്കണം. ദൈവം ഒരു ദൈവം എന്ന് പറയുന്നത് സത്യമാണ്, ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്, ദൈവം എന്ന് പറയുന്നത് നിഷ്കളങ്കനാണ്. അപ്പം ആ കർത്താവിൻ്റെ സ്വഭാവത്തോട് അനുരൂപപ്പെടുവാനാണ് നമ്മളെ കർത്താവിനോട് ചേർന്നത്. അങ്ങനെയാണെങ്കിൽ ആ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി നമ്മൾ തീരണം. നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമുക്ക് ഒരു നന്മ ചിലപ്പോൾ ലഭിക്കാത്തത് നമ്മൾ നേരോടാണോ നടക്കുന്നത്? നമ്മുടെ ഭവനത്തിനകത്ത് നമ്മുടെ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലും നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലും നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിലും ഒക്കെ നമ്മൾ വിശ്വസ്തയോടാണോ, വിശ്വസ്തരാണോ? നമ്മൾ ദൈവത്തോട് വിശ്വസ്തരാണോ? നമ്മൾ പറയുന്ന കാര്യമെല്ലാം സത്യമാണോ? അങ്ങനാണെങ്കിൽ നിശ്ചയമായിട്ടും നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. അപ്പോൾ അതുകൊണ്ട് വ്യാജം പറയാതെ നമ്മുടെ നാവിനെ സൂക്ഷിക്കുക. എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്, കർത്താവേ, എല്ലാവരോടും ഞാൻ വിശ്വസ്തതയുള്ളവനായി വിശ്വസ്തതയുള്ളവളായി ജീവിപ്പാൻ സഹായിക്കണമെന്ന്. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അത് സത്യമല്ലാത്തതാണെങ്കിൽ, നിഷ്കളങ്കത നമുക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നേരില്ലെങ്കിൽ, പിന്നെ നമ്മൾക്ക് പിന്നെ അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവം സത്യമുള്ളിടത്തും വിശുദ്ധിയുള്ളിടത്തും നിഷ്കളങ്കതയുള്ളിടത്തുമേ ദൈവത്തിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിൽക്കാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒന്നും ദൈവത്തിന് കേൾക്കാൻ കഴിയത്തില്ല. അപ്പോൾ നമ്മൾ നടപ്പിൽ നിഷ്കളങ്കരായി നേരോടെ നടന്ന് അതെ സത്യത്തിലും കർത്താവിൻ്റെ ഇഷ്ടത്തിലും ജീവിക്കുന്നവരായി അതെ മറ്റുള്ളവരുടെ മുമ്പിലും നമ്മൾ വിശ്വസ്തരായി ജീവിപ്പാൻ. അതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ സ്വയത്തോടും മനുഷ്യനോടും ദൈവത്തോടും ഒരു കുറ്റമറ്റ മനസാക്ഷിയുള്ളവരായി ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് പകൽക്കാലവും നമ്മൾ ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പലരും എന്നെ വിളിച്ചപ്പോൾ പലവിധത്തിലുള്ള കഷ്ടങ്ങൾ കൂടി കടന്നു പോകുമ്പോഴും എന്താ ആൻറ്റി ഒരു മാറ്റവും എനിക്ക് വരാത്തത്, പ്രാർത്ഥിച്ചിട്ടും ഒരു മാറ്റം വരാത്തത്, നിങ്ങളെ തന്നെ നിങ്ങളെ ശ്രദ്ധിച്ചു നോക്കുക. ദൈവം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണോ ജീവിക്കുന്നത്? ചില വഴികൾ നമുക്ക് അടഞ്ഞിരിക്കും, ചില നന്മകൾ നമുക്ക് വരാനുള്ളതാ. ചില ചിലപ്പോൾ നമ്മളെ ജോലി ചെയ്തതിൻ്റെ ചിലർ പറഞ്ഞ സാലറി ആണെങ്കിൽ അവർ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സാലറി മുടങ്ങി വെച്ചിരിക്കുക, അത് അത് തരുന്നില്ല അവർ. അല്ലെങ്കിൽ പറയാം ഒരു ജോലി കിട്ടുന്നില്ല.
നീ വിശ്വസ്തയോടാണോ ജീവിക്കുന്നത്? ഹല്ലേലൂയ. ചിലപ്പം നമുക്ക് ദൈവത്തെ ദൈവത്തെ ദൈവത്തോട് കൂടെ നടന്നാൽ ചില കഷ്ടത വരും. അത് വളരെ റെയർ കേസിലാണ്. പക്ഷേ നമ്മൾ നേരോടും വിശ്വസ്തയോടുമാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്കൊന്നിനും ഒരു മുട്ട് ദൈവം വരുത്തത്തില്ല. നീതിമാൻ്റെ സന്തതി അപ്പം ഉരക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. ഇന്ന് പകൽക്കാലം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. കർത്താവേ, ഞാൻ എല്ലാ ഞാൻ ആയിരിക്കുന്ന എൻ്റെ ഭവനത്തിൽ എൻ്റെ വൈഫിനോട്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോട്, എൻ്റെ മക്കളോട്, എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നതെല്ലാം സത്യമാണോ? ഞാൻ വിശ്വസ്തനാണോ? വിശ്വസ്തയാണോ? ഞാൻ എൻ്റെ സഹോദരങ്ങളുമായിട്ട് അനുബന്ധിച്ച് ഞാൻ വിശ്വസ്തതയുള്ളവളാണോ, അല്ലെങ്കിൽ വിശ്വസ്തനാണോ? അല്ലെ ഞാൻ ഞാനായിരിക്കുന്ന സമൂഹത്തിൽ, ഞാൻ ചെയ്യുന്ന ജോലിയിൽ എല്ലാത്തിലും ഞാൻ വിശ്വസ്തനാണോ? ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യം എന്നും ഉണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ അനുസരണയുള്ളവരായിരിക്കണം. ദൈവവുമായുള്ള ബന്ധത്തിൽ ഒരു ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. ദൈവവുമായുള്ള ബന്ധത്തിൽ എന്താ ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. അവിടെ അങ്ങനെ നമ്മൾ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നമ്മളെ ഒന്നിനും ഒരു മുട്ടുവരുത്താൻ അനുവദിക്കത്തില്ല. ഞാനൊന്നുകൂടെ പറയട്ടെ, നീതിമാന്റെ സന്തതി അപ്പം ഉരക്കുവാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾക്ക് വിശ്വസ്തരായി, നിർമ്മലതയുള്ളവരായി, നിഷ്കളങ്കതയുള്ളവരായി, നിർവ്യാജ സ്നേഹമുള്ളവരായി, നീതിയുള്ളവരായി, സത്യമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിവിധ കഷ്ടങ്ങളായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളൊരു കാര്യം ഓർക്കണം. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മൾ സുഖമായിട്ട് ഇവിടെ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ അവർ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതും അവർ അവരുടെ ജീവിതത്തിലെ സകല എല്ലാം കൂടി സ്വരുക്കൂട്ടി വെച്ച് വളരെ സന്തോഷത്താൽ അല്ലെ വളരെ ആഗ്രഹത്തോടെ ഉണ്ടാക്കിയ ഭവനങ്ങൾ, ഉണ്ടാക്കിയ നിക്ഷേപങ്ങൾ, ഉണ്ടാക്കിയ അതെ അവർക്ക് ഉണ്ടായ തലമുറകൾ, കുടുംബം, മാതാപിതാക്കൾ എല്ലാം എന്നേക്കുമായിട്ട് ഒഴുകിപ്പോയൊരവസ്ഥ. എന്തോ ഒരു മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വയനാട്ടിൽ നിന്ന് എടുക്കുവാനിടയായത്. ഇന്ന് പകൽക്കാലം നമ്മൾ ശ്രദ്ധിക്കണമേ, നമ്മളെ ഭദ്രമേറിയ ചിറകൻ മറവിൽ മറച്ചത് നമ്മുടെ നല്ല പ്രവൃത്തികൾ കൊണ്ടൊന്നും അല്ല, ദൈവം നല്ലവനായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതൊക്കെ നമുക്കൊരു അതേ സ്തോത്രം, ദൈവത്തിൽ ഒന്നുകൂടെ ഒന്ന് ആശ്രയിക്കാൻ ഉറച്ചു നിന്നാൽ വിശ്വാസമേ ഉള്ളൂ. ഏത് സമയവും ഭൂമിക്ക് മാറ്റം വരാം, എവിടെയും മാറ്റം വരാം. ഹല്ലേലൂയ. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായെങ്കിൽ നമ്മൾ പാർക്കുന്ന ദേശത്ത് ഏതെങ്കിലും മേഖലകളിൽ അതേ സ്തോത്രം ഒരു ഭൂകമ്പത്തിനില്ല, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ആക്സിഡൻറ്റിനില്ല. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമുള്ള ഒരു അപകടം നിറഞ്ഞ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സുരക്ഷിതമല്ല നമുക്ക്. എന്നാൽ ഇവിടെയൊക്കെ നമ്മളെ ഭദ്രമേറിയ ചിറകിൻ മറവിൽ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്മറയിൽ മറയ്ക്കുന്ന പോലെ നമ്മളെ സൂക്ഷിച്ചെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ച് ഭയത്തോടും വിറയിലോടും ഈ പ്രവാസകാലം കഴിച്ചുകൂട്ടാം. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കഴിഞ്ഞ കർത്താവെ രാത്രിയിലൊക്കെ ഞങ്ങളെ സൂക്ഷിച്ചു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ജീവനോടെ ഇരുത്തി ഞങ്ങൾക്കിങ്ങനെ കർത്താവെ പ്രാർത്ഥിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് തലവണക്കുവാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം സഹായിച്ചതിനായി നന്ദി പറയുന്നു. കർത്താവെ, പിന്നെയും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം ഞങ്ങൾക്ക് തരുമ്പോൾ ആ വചനം ഞങ്ങളെ കറക്റ്റ് ചെയ്യുവാൻ, ആ വചനം ഞങ്ങൾക്ക് കർത്താവെ നിന്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യനാ ഭാഗ്യവാൻ, അവൻ ആറ്റിരുത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്ത വൃക്ഷം പോലെ ഇരിക്കുമെന്ന് കർത്താവെ ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ കർത്താവെ ഹാലേലൂയ നിന്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിച്ച് നിന്റെ ഇഷ്ടപ്രകാരം നീ ആഗ്രഹിക്കുന്ന ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ സഹായിക്കണമേ. ഏത് നിമിഷവും ഞങ്ങളുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാം. എന്നാൽ ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തതിൻ്റെ അതേ റിസൾട്ടാണ് ഞങ്ങൾക്ക് സ്വർഗത്തിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ വിശ്വസ്തയോടെ വിശ്വസ്തദാസിയെ വിശ്വസ്തദാസനെ എന്ന് വിളിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വിശ്വസ്തരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തന്നാട്ട്. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കമില്ലല്ലോ കർത്താവേ. ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ഞങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല കർത്താവെ മുപ്പത്തൊന്ന് ജില്ലകളും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവെ. ഉൾഗ്രാമങ്ങളിലും കർത്താവെ സുവിശേഷങ്ങളുമായി പോകുവാൻ കർത്താവെ ശക്തമായി നീ കർത്തൃദാസന്മാരെ ഞങ്ങളെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എവിടെയൊക്കെ ദൈവത്തെ കാണാത്തവരുണ്ടോ അവരെയൊക്കെ ദൈവത്തെ കാണുവാൻ കർത്താവെ ദൈവം ആരാണെന്ന് സത്യത്തിൽ മനസ്സിലാക്കുവാൻ നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. ഇവിടെ വന്നു പാർക്കുന്ന നിന്റെ മക്കള്, കോളേജുകൾ പഠിക്കുന്ന കുഞ്ഞുങ്ങള് കർത്താവേ സ്തോത്രം, സകല മതസ്ഥരെയും ഇവിടെ പാർക്കുന്ന ജനത്തെയും ഹല്ലേലൂയ സ്തോത്രം, സകല ഭരണാധികാരികളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കേരള സംസ്ഥാനത്തോട് കരുണ തോന്നണമേ. കേരളക്കര മൊത്തം ഒരുമിച്ച് നിന്ന് ആ വയനാടിന് വേണ്ടി കർത്താവേ സ്തോത്രം പ്രാർത്ഥിക്കുകയും അവിടേക്ക് കർത്താവെ പോവുകയും കർത്താവെ സകല അതേ സർക്കാരിൻ്റെ വശത്തു നിന്നും കർത്താവെ സകല സൈന്യത്തെയും അവിടേക്ക് അയക്കുകയും അവിടെ കർത്താവെ എല്ലാ വിഭാഗത്തിലുള്ള സൈനിക മേധാവികളെ കർത്താവെ എല്ലാ വിഭാഗത്തിലുള്ളവരും അവിടെ വന്ന് കർത്താവെ നന്നായിട്ട് അവിടെ കഷ്ടപ്പെടുമ്പോൾ സകല ജനത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവെ ശേഷിച്ചിരിക്കുന്ന ജനം കൃപ കണ്ടെത്തുവാൻ തക്കവണ്ണം ദൈവം ആ ദേശത്തോട് കരുണ തോന്നണം, മനസ്സലിയണേ കർത്താവേ. ഞങ്ങൾക്ക് കർത്താവേ, ഞങ്ങൾക്കിതൊക്കെ കേട്ടും കണ്ടുമിരിക്കുമ്പോൾ ഞങ്ങൾ തന്നെ സങ്കടപ്പെടുമ്പോൾ അവിടെയുള്ള ജനത്തിൻ്റെ അവസ്ഥ എന്താണ്? ഹല്ലേലൂയാ. ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളോട് തോന്നണമേ. നിന്റെ പ്രവ നിന്റെ പ്രവൃത്തി അവരിൽ കൂടി സാധ്യമാകണമേ കർത്താവേ. നീ അവരോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പാപ്പാ. ഹല്ലേലൂയാ സ്തോത്രം. ഞങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രാജ്യങ്ങളെയും അതേ ഭൂക ജനവാസ യോഗ്യമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, കർത്താവെ ഞങ്ങളുടെ ദേശക്കാരെല്ലാം, കർത്താവ് വിദേശങ്ങളിൽ സ്വദേശങ്ങളിലൊക്കെ പാർക്കുന്നവരെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങൾ, തലമുറകൾ, അവരുടെ ശുശ്രൂഷാ മേഖലകളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ജയിലറകളിൽ കിടക്കുന്ന ശുശ്രൂഷകരെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. കർത്താവേ സ്തോത്രം. നിഷ്കളങ്കമായി നിന്റെ ശുശ്രൂഷ ചെയ്തവരെ കർത്താവെ പീഡിപ്പിച്ചവരെ ഓർത്ത് സ്തോത്രം. അവരും വിടുവിക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ മേഖലയിലുള്ള എല്ലാ ജനത്തെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങൾ, വളരെ കഷ്ടതയിലായിരിക്കുന്ന നിന്റെ മക്കൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ തന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും, വിദ്യാഭ്യാസത്തിന് മേൽ, ജോലിയില്ലാത്തവർ, കർത്താവ് എക്സാം എഴുതിയ മക്കൾ, ഹാലലി വിവാഹപ്രായമായ മക്കളുടെ വിവാഹം നടക്കാ തലമുറയില്ലാതെ വിഷമിക്കുന്ന കുഞ്ഞുങ്ങൾ, കർത്താവെ മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കർത്താവ് വിവിധ വിവിധ രോഗികളായി കഷ്ടം അനുഭവിക്കുന്നവർ, അങ്ങനെ സകല മേഖലയിലുള്ള നിന്റെ കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒരുമിച്ച് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, പാടുവാനും പ്രസംഗിക്കുവാനും അതേ കർത്താവെ ഹാലലൂയ പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം. സകല മേഖലകളും കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവം നാളെ പകൽക്കാലം കാണുവരെയും ചെറുകിൻ മറയിൽ മറച്ചാട്ട്. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം സർവ്വവിധമായ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നന്മയും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ.